തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ ഇന്ന്. പഞ്ചായത്ത് തലത്തിൽ രാവിലെ പത്ത് മണിക്കും കോർപ്പറേഷനുകളിൽ പതിനൊന്നരയ്ക്കുമാണ് ചടങ്ങുകൾ നടക്കുക.
ഇരുപതിനായിരത്തോളം ജനപ്രതിനിധികളാണ് ഇന്ന് അധികാരമേൽക്കുക. ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടക്കുക. അർജുൻ കല്യാടും സിനോജ് തോമസും നമുക്കൊപ്പം ചേരുന്നു വിവരങ്ങളുമായി. ആദ്യം അർജുൻ കല്യാടിലേക്ക് പോവുകയാണ്. അർജുൻ, good morning. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ ഇന്നാണ്. ചടങ്ങുകൾ എങ്ങനെയൊക്കെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
രണ്ടാര്യമാർക്കും ശുഭദിനം. ഇന്നിപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് തദ്ദേശ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധികളാണ് സത്യപ്രതിജ്ഞ ചെയ്ത കൗൺസിലർമാരും വാർഡ് മെമ്പർമാരും ഒക്കെയായി ചുമതല ഏറ്റെടുക്കുക. അധ്യക്ഷ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ അതിന്റെ അനുബന്ധമായിട്ടുള്ള മറ്റു തെരഞ്ഞെടുപ്പുകൾ, അതായത് വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്നത് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലാണ്. എന്തായാലും വലിയ ആവേശത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടം അവസാനിച്ചിരിക്കുന്നു. കൗൺസിലർമാരായിരിക്കുന്നു, ജനപ്രതിനിധികളായിരിക്കുന്നു. അവർ ഇന്ന് ഇപ്പോൾ പഞ്ചായത്ത്, അതായത് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ സത്യപ്രതിജ്ഞ ക്രമീകരിച്ചിരിക്കുന്നത് രാവിലെ പത്ത് മണിക്കാണ്. എന്നാൽ നഗരസഭകളിലെല്ലാം സത്യപ്രതിജ്ഞ ക്രമീകരിച്ചിട്ടുള്ളത് പതിനൊന്നരയോടുകൂടിയാണ്. ഏറ്റവും പ്രധാനമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇന്ന് പതിനൊന്നരക്ക് സത്യപ്രതിജ്ഞ നടക്കും. വലിയ ആവേശത്തിൽ ഒരു ത്രികോണ മത്സര പോരാട്ടമായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നത്. ആ മത്സരത്തിനൊടുവിൽ അൻപത് സീറ്റ് എൻ ഡി എ മുന്നണി നേടാൻ വേണ്ടി കഴിഞ്ഞു. എന്നാൽ അവരുടെ അധ്യക്ഷൻ ആരായിരിക്കും, അതായത് മേയർ ആരായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുകയാണ്. പക്ഷേ എന്തായാലും കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സമയമുണ്ട്, ഒരു അഞ്ച് ദിവസത്തെ സമയത്ത് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായി ആ ആ സമയത്ത് മേയറെ തെരഞ്ഞെടുക്കാവുന്നതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയിൽ, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ സത്യപ്രതിജ്ഞ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റ ഏറ്റെടുക്കുന്നത് ഏറ്റവും മുതിർന്ന അംഗമായിരിക്കും. കെ ആർ ക്ലീറ്റസ് ആണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യം സത്യവാചകം ചൊല്ലി അധികാരം ഏറ്റെടുക്കുക. കളക്ടർ അനുകുമാരിയായിരിക്കും സത്യവാചകം ചൊല്ലി നൽകുക. പിന്നീട് അങ്ങോട്ടേക്ക് എല്ലാ കൗൺസിലർമാർക്കും ഈ ക്ലേ കെ ആർ ക്ലീറ്റസ് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. അങ്ങനെ നൂറ് കൗൺസിലർമാരാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ളത്. വലിയ ആവേശത്തിൽ ആണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന സമയത്ത് കൗൺസിലർമാരോടൊപ്പം ഒരാൾക്ക് മാത്രമേ കൗൺസിൽ ഹാളിനകത്ത് പ്രവേശനം ഉണ്ടാവൂ. പുറത്ത് വലിയ L E D hall L E D wall ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. നഗരത്തിൽ ഗതാഗത ക്രമീകരണം ഉൾപ്പെടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കാരണം വലിയ രീതിയിൽ ഓരോ കൗൺസിലർമാരുടെയും വിജയിപ്പിച്ച വോട്ടർമാരെല്ലാം ഈ പരിപാടിയിലേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ രീതിയിലുള്ള ക്രമീകരണം, വലിയൊരു ആൾക്കൂട്ടം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നഗരത്തിൽ ഈ നഗരസഭാ ഓഫീസിന്റെ പരിസരത്തൊക്കെ ഗതാഗത ക്രമീകരണവുമുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലായി ഇരുപതിനായിരത്തിലധികം ജനപ്രതിനിധികളാണ് അടുത്ത അഞ്ചു വർഷത്തേക്ക് തദ്ദേശ സ്ഥാപനങ്ങളെ ഏറ്റവും അടിസ്ഥാനമായി നമ്മുടെ ഗ്രാമങ്ങളിൽ അതുപോലെ.
ഓക്കെ സിനോജ്, ഓക്കെ സിനോജ് തോമസ് കൂടി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സിനോജ, കോഴിക്കോട് കോർപ്പറേഷൻ എന്തായാലും മേയർ സ്ഥാനാർത്ഥി ഇതിനോടകം എൽ ഡി എഫ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
Arya, good morning. അതായത് കോഴിക്കോട് കോർപ്പറേഷനിൽ ആ, പതിനൊന്നരയ്ക്ക്, സംസ്ഥാനത്തെ എല്ലാ കോർപ്പറേഷനിലും പതിനൊന്നരയ്ക്കാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ജില്ലാ പഞ്ചായത്തിലേക്കും ഒപ്പം തന്നെ കോർപ്പറേഷനിലേക്കും മുതിർന്ന അംഗത്തിന് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ജില്ലാ കളക്ടറാണ്. അതുകൊണ്ടാണ് ആ സമയത്തിൽ അങ്ങനെ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്. പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും നഗരസഭയിലും ആ, രാവിലെ പത്ത് മണിക്ക് തന്നെ സത്യപ്രതിജ്ഞ ചൊല്ലുകയും ചെയ്യും. പഴയ ആ, ഭരണസമിതിയുടെ കാലാവധി ഇന്നലെ പൂർത്തിയായിരുന്നു. പുതിയ ഭരണസമിതി ഇന്ന് ചുമതല ഏറ്റെടുക്കുന്നു, സത്യപ്രതിജ്ഞ ചൊല്ലി ചുമതല ഏറ്റെടുക്കുന്നു. പക്ഷേ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ക്രിസ്മസിന് ശേഷമാണ്. അതായത് നഗരസഭകളിലേക്കും കോർപ്പറേഷനിലേക്കും ഏഹ്, ഡിസംബർ ഇരുപത്തിയാറിനും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഡിസംബർ ഇരുപത്തിയേഴിനുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അതിനുശേഷമായിരിക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുക. അതായത് പൂർണ്ണതോതിൽ ഭരണസമിതി അധികാരത്തിൽ വരണമെങ്കിൽ ഈ മാസം അവസാനമാകുമെന്ന് ചുരുക്കം. കോഴിക്കോട് ആ, കോർപ്പറേഷനിൽ സത്യപ്രതിജ്ഞ നടക്കുന്നത് കണ്ടംകുളം ജൂബിലി ഹാളിലാണ് നടക്കുന്നത്. വലിയ ചടങ്ങായി നടക്കുന്നു. എല്ലാവരും വലിയ ആവേശത്തിലാണ്. കാരണം ആ, കോൺഗ്രസ് യു ഡി എഫും ബി ജെ പിക്ക് തന്നെ വലിയ രീതിയിലുള്ള വിജയം കോഴിക്കോട് ആ, കോർപ്പറേഷനിൽ ആ, മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ആവേശത്തിലാണ് മൂന്ന് മുന്നണികളും ഉള്ളത്. ഒപ്പം തന്നെ ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലുന്നത് മനക്കൽ ശശിയാണ്. മാങ്കാവിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിന്റെ ജനപ്രതിനിധിയായിട്ട് വരുന്ന മനക്കൽ ശശിയായിരിക്കും ആ, ജില്ലാ കളക്ടറിൽ നിന്ന് ആ, സത്യവാചകം ആദ്യം ചൊല്ലുക. അതിനുശേഷമായിരിക്കും അദ്ദേഹമായിരിക്കും ബാക്കിയുള്ള എഴുപത്തിയഞ്ച് അംഗങ്ങൾക്ക് ഈ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുക. അതിനുശേഷം ആദ്യ കൗൺസിൽ യോഗം അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ നടക്കും. ആ, കോർപ്പറേഷൻ സെക്രട്ടറി ആയിരിക്കും ഇനി നടക്കാൻ വേണ്ടി അടുത്ത ദിവസം നടക്കാൻ വേണ്ടി പോകുന്ന ആ, മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കോർപ്പറേഷൻ സെക്രട്ടറി വായിക്കും. അതായിരിക്കും ഇന്നത്തെ നടപടിക്രമം എന്ന് പറയുന്നത്. അതേപോലെ തന്നെയായിരിക്കും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും നടക്കാൻ വേണ്ടി പോകുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് ഈ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് കെ പി മുഹമ്മദൻസ് ആണ്, ലീഗിന്റെ പ്രതിനിധിയാണ്.
ശരി,
അങ്ങനെ മുതിർന്ന അംഗങ്ങളായിരിക്കും ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലുക. അതിനുശേഷം അവരായിരിക്കും ബാക്കിയുള്ള അംഗങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കുക. ആര്യ.
ഓക്കെ, അർജുൻ കല്യാടും സിനോജ് തോമസുമാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.